ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മനക്ഷത്രപ്രകാരം നമ്മൾ 9 നക്ഷത്രങ്ങളെ ആശ്രയിച്ചാണ് ജീവിതത്തിൽ ഐശ്വര്യത്തെയും ഭാഗ്യഫലങ്ങളും കാര്യവിധികളും ലഭിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ പുണർതം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഓരോ നക്ഷത്രം വീതം ഓരോ ദിവസമായിട്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അടുത്ത നക്ഷത്രമായ പൂയ നക്ഷത്രം. പൂയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരു ജന്മനക്ഷത്രം എന്ന് പറയുന്നത് ഐശ്വര്യലബ്ധി, കാര്യലബ്ധി, ഭാഗബലം കടാക്ഷിക്കപ്പെടുന്ന നക്ഷത്രം തന്നെയാണ്. നമ്മൾ പക്ക നക്ഷത്രപ്രകാരം വഴിപാട് കഴിക്കാറുണ്ട്. പിറന്നാൾ ദിവസം പിറന്നാൾ പൂജകളും മറ്റു വഴിപാടുകൾ കഴിക്കാറുണ്ട്. എങ്കിലും നമ്മുടെ ജനനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആയുസ്സിനും ഒക്കെ തന്നെ ഭീഷണി ഉയർത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ ജന്മനക്ഷത്ര ദിവസം തന്നെ മരണം സംഭവിക്കപ്പെടാറുണ്ട്. ഇല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന, തൊട്ടടുത്ത് നിൽക്കുന്ന, മുൻപോട്ടോ പുറകോട്ടോ നിൽക്കുന്ന നക്ഷത്രത്തിൽ മരണങ്ങൾ സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന 9 നക്ഷത്രങ്ങൾ പല തരത്തിലുള്ള ജീവിത ഭാഗബലങ്ങളോടുകൂടിയുള്ള ഐശ്വര്യങ്ങൾ തരുന്ന ഭാഗം തന്നെയാണ്. അത് ഏതാണ് ആ നക്ഷത്രങ്ങൾ, ഏത് തരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടാമതായി സമ്പത്ത് നക്ഷത്രം. പൂയ നക്ഷത്ര ജാതകരുടെ സമ്പത്തും ഐശ്വര്യലബ്ധി ഭാഗബലങ്ങളും ഒക്കെ കടാക്ഷിക്കപ്പെടാൻ വേണ്ടി ആയില്യ നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്തതായി വിപത്ത് നക്ഷത്രങ്ങൾ. വിപത്ത് എന്ന് പറയുമ്പോൾ അപകടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ യാത്രാ വിഷയങ്ങളൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകുക, ഈ യാത്രയിൽ അപകടങ്ങൾ കൂടുതലായിട്ടുണ്ടാകുക, ഈ ദിവസ യാത്രകൾ ചെയ്യാതിരിക്കുക. എന്നാൽ ആ ദിവസികൾ നമുക്ക് അനുകൂലമായി വരാൻ വേണ്ടി മകം നക്ഷത്രത്തിൽ വേണം വിപത്ത് നക്ഷത്രമായ ദിവസം വഴിപാടുകൾ കഴിക്കേണ്ടത്. നാലാമത്തെ നക്ഷത്രമായ പൂരം നക്ഷത്രം. ഈ പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ നക്ഷത്രമാണ്. സുഖലോഭാവസ്ഥാ ഭാഗഫലങ്ങൾ ഉണ്ടാകുക, അതിലുപരി ആഹാരപരമായ അന്നപരമായിട്ടുണ്ടാകുന്ന ഐശ്വര്യലബ്ധി ഭാഗഫലം, ആഹാരത്തിനൊന്നും മുട്ടുവരാതെ ക്ഷേമാവസ്ഥാ ഭാഗബലത്തോടുകൂടി ജീവിക്കുക എന്നൊരു ഭാഗബലത്തിന് വേണ്ടി ആ നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് ഈ പറ വഴിപാടുകളൊക്കെ, നെൽപ്പറ വഴിപാടുകൾ, അൻപൊലി വഴിപാടുകളൊക്കെ തന്നെ കഴിക്കേണ്ടത് ഈ പൂരം നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത ഈ പ്രത്യേക നക്ഷത്രം. ഈ പ്രത്യേക നക്ഷത്രം എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാവുക. നമുക്ക് ഏത് വിഷയത്തിലും ഏത് കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടാം. പ്രത്യേകിച്ച് നമുക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളാവാം, ഒരു വിദേശ യാത്രയുമായി ബന്ധപ്പെടുന്നതാവാം, മറ്റെന്തെങ്കിലും നമുക്കൊരു വാങ്ങുന്നതുമായി ബന്ധപ്പെടുന്ന വസ്തുവോ വീടോ, അങ്ങനെ എന്ത് കാര്യത്തിലും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ദോഷഫലമായി ഉണ്ടാകുന്നുവെങ്കിൽ ഉത്തര നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അതാണ് പ്രത്യേക നക്ഷത്രമായ ഉത്തര നക്ഷത്രം. ആ നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ആറാമതായി സാധന നക്ഷത്രം. ഈ സാധന നക്ഷത്രം എന്ന് പറയുമ്പം ആഗ്രഹങ്ങൾ സബലീകരിക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന ചില വിഷയങ്ങളും ചില കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ ആഗ്രഹിച്ച് നമുക്കത് സഫലമാക്കാൻ സാധിക്കപ്പെടുക, അതിനുവേണ്ടി വഴിപാട് കഴിക്കുന്നതാണ് സാധന നക്ഷത്രം എന്ന് പറയുന്നത്. സാധന നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. ഏഴാമതായി നിധന നക്ഷത്രം. ഈ നിധന നക്ഷത്രം എന്ന് പറയുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്ന, രോഗപീഠ ദുരിത പ്രയാസങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് രോഗങ്ങളുടെയൊക്കെ തുടക്കം കുറിക്കുന്നത് ഈ ചിത്ര നക്ഷത്രത്തിലായിരിക്കും. ഈ നിധന നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ചിത്ര നക്ഷത്രത്തിൽ ഇപ്പൊ ഹോസ്പിറ്റലൈസിങ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോവുക, അല്ലെങ്കിൽ രോഗങ്ങളുടെ തുടക്കം കുറിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ചിത്ര നക്ഷത്രത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ നക്ഷത്ര ദിവസം വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ആ നക്ഷത്ര ദിവസം വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. എട്ടാമതായി മിത്ര നക്ഷത്രം. സഹായ അനുഭാവസ്ഥാ ഭാഗബലങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ, കുടുംബാംഗങ്ങളുടെ ഒക്കെ തന്നെ മിത്രമായി നിൽക്കുന്ന അവസ്ഥ, നമുക്ക് വിഭിന്നമായി നിൽക്കുന്ന ബന്ധങ്ങളൊക്കെ തന്നെ അനുകൂലമായി വരുന്ന മിത്രഭാവത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാക്കുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അതുകൊണ്ട് തന്നെ ആ ദിവസം തുടങ്ങുന്ന ബന്ധങ്ങൾ, പ്രണയമായിക്കോട്ടെ, സുഹൃത്ത് ബന്ധങ്ങളായിക്കോട്ടെ, ഏത് തരം ദാമ്പത്യ ജീവിതമായിക്കോട്ടെ, ഏത് തരത്തിലായാലും ആ ബന്ധങ്ങൾക്ക് മിത്രാവസ്ഥാ ഭാഗബലം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ചോതി നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഒൻപതാമതായി പരമമിത്ര നക്ഷത്രം. പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ, മേലധികാരികളുടെയൊക്കെ തന്നെ ആനുകൂല്യ യോഗഫലം, തൊഴിലിടത്തൊക്കെ തന്നെ മേലുദ്യോഗസ്ഥരുടെ അനുകമ്പ നമുക്ക് ലഭിക്കപ്പെടുക, നമ്മുടെ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, കുടുംബാംഗങ്ങളുടെ ഒക്കെ തന്നെ ഒരു അനുകമ്പയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒത്തൊരുമയോടുകൂടി നിൽക്കുക, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ചേർച്ച ഉണ്ടാവാൻ വേണ്ടി, പ്രണയബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാവാൻ വേണ്ടി, ദാമ്പത്യ ജീവിതത്തിൽ മൂല്യമുണ്ടാകാൻ വേണ്ടി, അങ്ങനെ ഈ ഒരു തരത്തിലുണ്ടാകുന്ന മൂല്യതാഭാഗബലങ്ങൾക്ക് വേണ്ടി വിശാഖം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കേണ്ടത്. അതാണ് പരമമിത്ര നക്ഷത്രമായ വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രം വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇങ്ങനെ 9 നക്ഷത്രങ്ങളെ ആശ്രയിച്ചാണ് ജന്മനക്ഷത്രത്തിൽ നിൽക്കുന്ന ഭാഗഫലങ്ങൾ, ഐശ്വര്യത്തെ ഭാഗഫലങ്ങൾ, കാര്യവിജയങ്ങളൊക്കെ ലഭിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിൽ പല തട്ടി നിൽക്കുന്ന, പല വിഭാഗത്തിൽപ്പെടുന്ന, ജീവിതത്തിൽ പല ഉയർച്ചകൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നക്ഷത്രപ്രകാരം വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.